ലോക ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ ഒരു മഹാ അത്ഭുതമാണിപ്പോൾ നടന്നിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ താഴെ മാത്രം മനുഷ്യർ താമസിക്കുന്ന സ്വീഡനിൽ നിന്നുള്ള ഒരു ഗ്രാമത്തിലെ ഫുട്ബോൾ ക്ലബ്ബ് ഇക്കൊല്ലത്തെ സ്വീഡിഷ് ദേശീയ ഫുട്ബോൾ കിരീടം നേടിയിരിക്കുന്നു. ഒരു മത്സ്യബന്ധന ഗ്രാമമായ മാൽബിയിൽ നിന്നുള്ള മാൽബി എ എഫ് ഫുട്ബോൾ ക്ലബ്ബാണ് കിരീടം നേടിയത്. ആ കൊച്ചു ഗ്രാമത്തിൽ അവർക്ക് ഒരു നല്ല ഫുട്ബോൾ സ്റ്റേഡിയം നിർമ്മിക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള സ്ഥലം ആ ഗ്രാമത്തിലില്ല. ഒരു സ്റ്റേഡിയം ഉണ്ടാക്കിയാൽ തന്നെ കളികൾ കാണാൻ ആ സ്റ്റേഡിയത്തിൽ ആളുകളും ഉണ്ടാകില്ല. അത്രയ്ക്കും കുറവാണ് ആ ഗ്രാമത്തിലെ ജനസംഖ്യ. ആ ഗ്രാമത്തിലെ ക്ലബ്ബാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ദേശീയ ലീഗിൽ ചാമ്പ്യന്മാരായി മാറിയത്. ഞായറാഴ്ച നടന്ന മത്സരത്തിൽ അവർ സ്വീഡനിലെ എക്കാലത്തെയും മികച്ച ടീമുകളിലൊന്നായ ഗോട്ടെബോർഗിനെ രണ്ട് പൂജ്യത്തിനാണ് തോൽപ്പിച്ചത്. ഈ സീസണിലെ അവരുടെ ഇരുപത്തിനാലാമത്തെ വിജയം കൂടിയായിരുന്നു അത്. ഇനി മൂന്ന് മത്സരങ്ങൾ മാത്രം അവശേഷിക്കുന്ന ലീഗിൽ ഇപ്പോൾ തന്നെ പതിനൊന്ന് പോയിന്റിൻ്റെ ലീഡ് ഇവർ നേടിയിട്ടുണ്ട്. ഇരുപത്തേഴ് മത്സരങ്ങളാണ് ലീഗിലാകെയുള്ളത്. അങ്ങനെയാണ് അവർ ചാമ്പ്യന്മാരായി ഇപ്പോൾ മാറിയത്. സ്വീഡനിലെ എല്ലാ വമ്പൻ ടീമുകളെയും പരാജയപ്പെടുത്തിയാണ് ഇവരുടെ മുന്നേറ്റം. അടുത്ത യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാനുള്ള യോഗ്യതയും ഇതോടെ ഈ ചെറിയ ടീം നേടിക്കഴിഞ്ഞു. ഇവരുടെ ഗ്രാമത്തിന് അടുത്ത് തന്നെയുള്ള ഹാലവി ഗ്രാമത്തിലെ ഏഴായിരം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കടൽ തീര സ്റ്റേഡിയമായ സ്ട്രാൻഡ് വാലനിലാണ് ടീം അവരുടെ ഹോം മത്സരങ്ങൾ കളിക്കുന്നത്. എന്തായാലും സ്വീഡനും ഫുട്ബോൾ ലോകവും ഒന്നടങ്കം ആഘോഷിക്കുകയാണ് കായിക ചരിത്രത്തിലെ ഈ മഹാത്ഭുതം. ബാൾട്ടിക് സമുദ്രത്തിന് അരികെയാണ് ഇവരുടെ ഗ്രാമം. അവിടെയാണ് മാൽബി എ എഫ് ക്ലബിൻ്റെ ആസ്ഥാനം. അവരാണ് ഇപ്പോൾ സ്വീഡിഷ് ലീഗിൽ ചരിത്രം കുറിച്ചിരിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ മാൽമോയും എ കെയും ഹമ്മാർബിയും ഉൾപ്പെടെയുള്ള വമ്പൻ ക്ലബ്ബുകളെ ഞെട്ടിച്ചുകൊണ്ടാണ് ടീം ഈ അത്ഭുതകരമായ കുതിപ്പ് നടത്തിയത്. ഏഴായിരം പേർക്ക് ഇരിക്കാവുന്ന കടലിന് തൊട്ടടുത്തുള്ള സ്ട്രാൻവലൻ സ്റ്റേഡിയത്തിൽ കളി തുടങ്ങുമ്പോൾ സാധാരണ ഇരിപ്പിടത്തിൻ്റെ നാലിരട്ടി ആളുകളാണ് എത്തുന്നത്. മാൽബി ടീമാണെങ്കിൽ സ്വന്തം തട്ടകത്തിൽ ഒരു കളി പോലും തോറ്റിട്ടുമില്ല. ഒരു സ്കൂൾ പ്രിൻസിപ്പളായ ആൻഡ്രിയ സ്റ്റോൺ സ്റ്റെൻസണാണ് ടീമിൻ്റെ കോച്ച്. ഇദ്ദേഹം മൂന്ന് വർഷമായി ടീമിനൊപ്പമുണ്ട്. കളിയില്ലാത്ത സമയത്ത് ടോർസ്റ്റെൻസൺ സ്കൂളിലായിരിക്കും. ഫുട്ബോൾ പഠന വിഷയമാക്കി ഗവേഷണം നടത്തുന്ന കാൾ മറിയൂസ് അക്സമാണ് സഹപരിശീലകൻ. ഇതുവരെ ഒരു സീനിയർ ടീമിനെ പോലും പരിശീലിപ്പിച്ചിട്ടില്ലാത്ത ഇവരുടെ ആശയങ്ങളാണ് ഈ ചെറിയ ടീമിനെ മുന്നോട്ട് നയിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഫുട്ബോൾ നിലവാരം എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ആയിരത്തി അഞ്ഞൂറിൽ താഴെ ആളുകൾ മാത്രമുള്ള ഒരു ഗ്രാമത്തിലെ ടീം സ്വീഡൻ പോലുള്ള ഉയർന്ന നിലവാരമുള്ള ഫുട്ബോൾ കളിക്കുന്ന ഒരു രാജ്യത്തെ ചാമ്പ്യന്മാരായിരിക്കുന്നു. ഇന്ത്യക്കാർക്ക് സ്റ്റാമിന ഇല്ല എന്ന പതിവ് പല്ലവിയാണ് ആദ്യം തന്നെ മാറ്റേണ്ടത്. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളും വിചാരിച്ചാൽ ദേശീയ ടീമിനേക്കാൾ നല്ലൊരു ടീമിനെ വാർത്തെടുക്കാൻ കഴിയും. നൂറ്റി നാൽപ്പതിലേറെ കോടി ജനങ്ങളുള്ള നമ്മുടെ ഇന്ത്യയിൽ തൊണ്ണൂറ് മിനിറ്റ് ഫുൾ എനർജിയോടെ പന്ത് തട്ടാൻ പറ്റുന്ന പതിനൊന്ന് പേരെ ഉണ്ടാക്കാൻ പറ്റും എന്നതാണ് വാസ്തവം.
നമ്മുടെ കാലാകാലങ്ങളായുള്ള സെലക്ഷൻ രീതിയാണ് പ്രധാന പ്രശ്നം. സ്കൂൾ തലം മുതൽ അധികാരികൾക്ക് ഇഷ്ടപ്പെടുന്നവരെ ടീമിൽ തിരുകി കയറ്റുന്നു. അത് ദേശീയ തലം വരെ തുടരുകയാണ്. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന കുറേ ആളുകളെയാണ് നമ്മുടെ സർക്കാർ ആദ്യം കണ്ടെത്തേണ്ടത്. അവർ നമ്മുടെ രാജ്യത്തെമ്പാടും സെലക്ഷൻ നടത്തി തിരഞ്ഞെടുക്കുന്ന ഒരു നൂറ് പേരെ വെച്ചാണ് ശരിക്കും പരിശീലനം നടത്തേണ്ടത്. ഇന്ത്യക്കായി അന്താരാഷ്ട്ര തലത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ കഴിവുള്ള പതിനൊന്ന് കളിക്കാർ ആ നൂറ് പേരിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അല്ലാതെ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ കോട്ടയും ജാതി സംവരണവും നോക്കി ടീമിനെ ഉണ്ടാക്കിയാൽ എല്ലാ കാലവും ഏഷ്യയിൽ ഫുട്ബോൾ കളിച്ച് നടക്കാമെന്നേ ഉള്ളൂ. ഒരു ലോകകപ്പ് എന്നത് എക്കാലത്തും നമ്മുടെ സ്വപ്നമായി തുടരുകയും ചെയ്യും.